ഹലോ മലയാളി, ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ നാടായ പെരുമ്പിലാണ്. പെരുവെമ്പ് എന്താ ചുങ്കത്ത് ഓട്ടോ സ്റ്റാൻഡിൻ്റെ തൊട്ടാണ്. ഓട്ടോ സ്റ്റാൻഡിൻ്റെ തൊട്ട് ഒരു മുട്ട ബജ്ജി കടയുണ്ട്, അവിടേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ ഈ സ്റ്റാൻഡിലാണ് കേട്ടോ വണ്ടി നിർത്തുന്നത്. പെരുവെമ്പ് ഈ സ്റ്റാൻഡിലാണ് ഞാൻ വണ്ടി നിർത്തുന്നത്. നല്ല തിരക്കാണ്. എന്താ നിറയെ ആൾക്കാർ, പാർസലാണ് ഏറ്റവും കൂടുതൽ പോണത്. നാരായണേട്ടൻ തിരക്കില്ലേ? ഒരേ തിരക്കാണ്. മൈക്കൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ എത്ര മണിക്കാണ് നാരായണേട്ടാ വരുന്നത്?
3:30 മണി.
3:30 മണിക്ക് വരും.
അതെ.
ഒരു 7 മണി 7:30 ആകുമ്പോഴേക്കും പോവുകയും ചെയ്യും അല്ലേ?
ആ, 7:30 8 മണി.
8 മണി. ചുടുക്കനുള്ള മുട്ട ബജ്ജി ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാരായണേട്ടൻ. ആഹാ, ചുടുക്കന് കോരി കോരി ഇടുന്നുണ്ട്. അപ്പൊ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഇതാ ബോണ്ട, മുട്ട ബജ്ജി ഇല്ലേ?
അതെ, ബോണ്ട, മുട്ട, മുട്ട ബജി, പരിപ്പ് വട, ഉഴുന്ന് വട, വാഴയ്ക്ക ബജി, മുളക് ബജി.
ആ, ഭയങ്കര തിരക്കാണ്.
രണ്ട് സാധാ.
അതെ.
അപ്പൊ ഞമ്മ അതിൻ്റെ ഇടയിൽ മേടിച്ച് കഴിക്കണം.
അതെ.
എന്താ വെച്ചാൽ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, നിന്ന് തന്നെ കഴിക്കണം.
ഇല്ല, നിന്ന് നിന്ന് കഴിക്കണം. അതെ.
അപ്പൊ നമുക്ക് നമ്മുടെ മുട്ടാട്ടെ പാക്കിങ് കഴിഞ്ഞാൽ നമുക്ക് തരും. അപ്പൊ ഇന്ന് ഞങ്ങളിവിടെ കഴിക്കാതാ, എൻ്റെ കൂടെ ഓട്ടോ ഓട്ടുന്ന ആളുണ്ട്, നമ്മുടെ ശിവേട്ടനുണ്ട്. ഇതും ശിവേട്ടൻ തന്നെ, രണ്ടാളും ശിവേട്ടന്മാർ. അപ്പോൾ ശിവേട്ടൻ കഴിക്കും, അടിപൊളി ഉഴുന്ന് പറയണം അല്ല?
അടിപൊളി.
അതാണ് ഇത് ചൂടോടെ കഴിക്കാൻ പറ്റിയ നല്ല സംഭവമാണ്. അത് ഈ മഴയത്തെ മുട്ട ബജ്ജി ഉണ്ട് കേട്ടോ, ഒക്കെ ചൂടോടെയാണ് ഇട്ട് തരുന്നത്. എടുക്കും, കഴിക്കും.
ചട്നി ചട്നി കൂടി.
സുഖേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ നാരായണേട്ടൻ്റെ മുട്ട ബജി?
അടിപൊളി. ഞാൻ എപ്പോഴും പാർസൽ വാങ്ങിച്ചിട്ട് പോകണം.
ഉഴുന്നുവട? ഓ, ഓക്കെ.
കണ്ടോ, എല്ലാവരുടെ അഭിപ്രായം അടിപൊളി സംഭവമാണ്.
എന്നും ഞാൻ വാങ്ങിച്ചു.
അതെ, ഇത് വന്നിട്ട് നമുക്ക് ചായ ഉണ്ടെങ്കിൽ അതിനെക്കാട്ടിലും അടിപൊളിയാവും അല്ലേ? പക്ഷെ ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ശാസ്ത, അല്ലെങ്കിൽ KB bakery, അല്ലെങ്കിൽ നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ ചായക്കടയിൽ പോയാൽ കടിയും ചായയും കൂടി കഴിക്കാം. പക്ഷെ നമ്മൾ നാരായണേട്ടൻ്റെ അവിടേക്കാണ് വന്നിരിക്കുന്നത്.
ചായ ഒഴിക്കാനുള്ള സമയമില്ല.
അതെ, അതിനുള്ള സമയമില്ല, അത്രയ്ക്കും തിരക്കായതുകൊണ്ടാണ്. പിന്നെ ചൂട്ടോടെ മുട്ട ബജ്ജി കഴിക്കാം. ഇതൊന്നും ഒന്നും കഴിച്ചില്ല. ഇവിടെ തന്നെ 3-4 മുട്ട ബജ്ജി കടയുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ മുരുകേട്ടൻ്റെ മുട്ട ബജ്ജി കട. അപ്പോഴേ നമ്മുടെ രണ്ടാൾക്കാരുണ്ടായിരുന്നു, അവർ പോയി. ഇതാ വേറെ രണ്ടാൾ വന്നിട്ടുണ്ട്.
ഇതിലേതാ എടുക്കേണ്ടത്?
കഴിക്കും നിങ്ങൾക്ക്.
നാരായണേട്ടൻ്റെ മുട്ട ബജിയും വടയും അടിപൊളിയല്ലേ?
എന്താ അല്ലേ?
പിന്നെ
എന്നാ പിന്നെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ചമ്മന്തിയാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഞങ്ങൾ ഓട്ടോ ഓട്ടം നിൽക്കുമ്പോൾ ഇവിടെ കപ്പ് കപ്പെന്ന് മണം വരും. അതോ ചൂടോടെ ഇപ്പം നന്നായി തന്നിട്ടുണ്ട് അല്ലേ?
നമ്മുടെ ഇതാ ബോർഡിൻ്റെ രഹസ്യമൊക്കെ ഈ വടയും ബോണ്ടയൊക്കെയാണ്.
കളി വേണ്ട അല്ലേ?
ആ,
നല്ല ചമ്മന്തി അല്ലേ?
അടിപൊളിയാണ്.
മഴയത്ത് കഴിക്കാൻ പറ്റിയ സാധനം.
മറ്റേ കട്ടനും.
കട്ടൻ കിട്ടില്ലല്ലോ, ഇതേ തിരക്ക് കൊണ്ട് നിൽക്കുന്നില്ല.
ഇവിടെ കട്ടനില്ല. കഴിക്കാം.
ഏത്
വട നാരായണേട്ടൻ്റെ കഴിച്ചിട്ട് വേറെ ആർക്കും പറ്റില്ല. വട
വട
ബോണ്ട മസാലയാണ് നാരായണ ഹൈലൈറ്റ്.
അടിപൊളിയാണ്. വട എല്ലാം നല്ല തന്നെ, പക്ഷെ ഇതാണ് ഏറ്റവും കൂടുതൽ.
ഒന്നിനൊന്ന് മെച്ചങ്ങളാണ്. ഉഴുന്ന് വട, വട, മുട്ട ബജ്ജി എല്ലാം സൂപ്പർ ആണ്. അപ്പോൾ എല്ലാവരും വന്ന് കഴിക്കുക. നേരത്തെ കഴിച്ചവരുണ്ടെങ്കിൽ അഭിപ്രായം പറയുക, കമൻ്റൊക്കെ ഇടുക അല്ലേ?
ഓക്കെ.
അതെ അതെ അതെ.
അപ്പോൾ നല്ല സംഭവമാണ്.
നാരായണേട്ടൻ്റെ മുട്ട വെച്ച് കഴിച്ചിട്ട് വേറെ ഉള്ളൂ.
വേറെ ഇല്ല, വേറെ ഇല്ല, നാരായണേട്ടൻ്റെ ഉള്ളു മുട്ട ബജ്ജി ബെസ്റ്റ്.
അതന്നെ. അതെ.
അപ്പോൾ ഇതാ ചൂടോടെ അടിപൊളി മുട്ട ബജ്ജി. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, പെരുവിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ 101 കുളവും 101 അമ്പലവും 101 കിണറും അല്ലേ ഉള്ള നാടാണ് നമ്മുടെ പെരുവെമ്പ് നാട്. അപ്പോൾ അതിൻ്റെ സെൻട്രലിലാണ് ഇതാ മുട്ട ബജ്ജി കട. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യുക. അപ്പോൾ ബൈ.